Hi all amigos on screen, this is Vicky. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഡിഷന് പോകാൻ പോണേണ്. ഓഡിഷൻ നമ്മുടെ ZEE KERALAM ചാനലിൽ അവരൊരു ഓഡിഷൻ കോളെന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടൈമിങ് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ തന്നെ, അത് മെർമെയ്ഡ് ഹോട്ടൽ എന്ന് പറയും. അത് നമ്മുടെ വൈറ്റിലേക്ക് പോണ വഴിക്ക് കണിയാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ആയിട്ടാണ് ഹോട്ടലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വെച്ചു. ടൈം പറഞ്ഞ പോലെ ഇപ്പോൾ കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം എന്തായാലും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളത് അതൊന്നും വകവെക്കരുതല്ലോ. കാര്യം നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് പോകുമ്പോഴത്തേക്ക് അതൊന്നും നമ്മൾ മൈൻഡാക്കരുത്. പിന്നെ ഞാനിപ്പോൾ ഈ ഓഡിഷൻ കോള് എൻ്റെ ഗ്രൂപ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതായത് ആക്ടിങ് വർക്ക്ഷോപ്പിൻ്റെ ഗ്രൂപ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ പേര് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, കുറേ പേര് അതിനകത്ത് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി അങ്ങനെ കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടില്ല. ആകെ ഒരാൾ മെസ്സേജ് ചെയ്തിട്ടുള്ളൂ. അവൻ വരുമെന്ന് പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ വിളിച്ചു. വിജിൽ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് വെയിറ്റ് ചെയ്യാം. അവൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ എത്തുമെന്ന് പ്രതീക്ഷിക്കണു. ഞാനെന്തായാലും ഇപ്പം ഇറങ്ങുകയാണ്, ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ എനിക്ക് യാത്ര അയക്കാനൊക്കെ ആയിട്ട് മമ്മിയുണ്ട് ഇവിടെ, കൊടയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതെനിക്ക് പോകാനുള്ള കൊട, ഞാൻ നടന്നു പോകാമെന്ന് വെച്ചാൽ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്ത് ഈ മഴയത്ത് പോകണ്ടല്ലോ അങ്ങനെ. അതുകൊണ്ട് കൊട പിടിച്ചങ്ങ് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പോയിട്ട് വരട്ടെ മമ്മി. ആശീർവദിച്ചു, ആശീർവാദമൊക്കെ കിട്ടി. ഞാൻ സെറ്റാണ്, ഞാൻ നായകനായിട്ട് തിരിച്ചു വരും. അറിഞ്ഞൂടാ കാര്യം, അത്ര ആൾക്കാരുണ്ട് അവിടെ, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടാവും മിക്കവാറും. സീ കേരളത്തിൻ്റെ ഇത് ഓഡിഷനാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ, നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ മെർമെയ്ഡ് ഹോട്ടലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഹോട്ടല് ദേ ഇതാണ് ഹോട്ടല്. ഇവിടെ ഇത് കണിയാമ്പുഴ പാലം, കണിയാമ്പുഴ പാലത്തിന് നേരെ താഴെയിട്ട് വരും ഇത് സംഭവം. ഇവിടെ നിന്ന് ഓഡിഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ പോസ്റ്ററുകളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഞാൻ അതേ കുടയൊക്കെ പിടിച്ചിട്ടാണ് വന്നേക്കണം. എനിക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ഇവിടെ എന്താ എപ്പോഴാണ് തുടങ്ങണേന്ന് അറിഞ്ഞൂടാ. ഇവിടെ ആൾക്കാരെ അങ്ങനെ കാണാനില്ല. ഓഡിഷന് വന്നാണോ ബ്രോ? ആ വന്നിട്ടില്ല ആരും?
ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഞാൻ അതിനകത്തോട്ട് ചെന്നപ്പോൾ നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്.
അതെ, ആ നല്ല
നേരെ അറ്റത്ത് ചെന്ന് കൗണ്ടർ ചെന്ന് സ്ലിപ്പ് എഴുതി കൊടുത്താൽ മതി.
ഓക്കെ ശരി. അപ്പോൾ പറഞ്ഞ പോലെ ഇവിടെ നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞു. ഉള്ളിലൊന്ന് കയറി നോക്കാം. ആ അത്യാവശ്യം നല്ല തിരക്കുണ്ട് അവിടെ. അപ്പോൾ അവിടെ ഒരു കൗണ്ടറുണ്ട്. അപ്പോൾ കൗണ്ടറിൽ പോയിട്ട് സ്ലിപ്പ് എഴുതി കൊടുക്കണമെന്നാണ് പറഞ്ഞു. കുട ഇവിടെ വാങ്ങി നോക്കണമല്ലോ. ഇവിടെ ഒരു അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്.
ഗൈസ്, അപ്പോൾ ഇവിടെ വന്നിട്ട് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ രജിസ്ട്രേഷൻ്റെ പരിപാടി. Happy happy. ഇനിയിപ്പോൾ ബാക്കി ഇനിയിപ്പോൾ അവൻ വന്നിട്ടില്ല, വിജിൽ വന്നിട്ടില്ല. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്യാം. അവന് കറക്റ്റ് സ്പോട്ട് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ഞാൻ പുറത്തിറങ്ങി നിൽക്കാമെന്ന് വെച്ചു. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. എന്തരാവോ എന്തോ. ഇവിടെ ഇപ്പോൾ വരാമെന്നാണ് അവനിപ്പോൾ ഇടപ്പള്ളി കഴിഞ്ഞു, പാലാരോട്ട് എത്തിയെന്നാണ് പറഞ്ഞത്. പഴുക്കല്ലേ. എന്തായാലും പുറത്തിറങ്ങി നിൽക്കാം. അവന് കറക്റ്റ് സ്പോട്ട് എന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ കണിയാമ്പുഴ പാലം അവനറിയാം. പക്ഷേ പാലത്തിൽ വന്നിട്ട് എങ്ങോട്ടാ വന്നതെന്നറിയില്ല. ഞാൻ പറഞ്ഞു പാലത്തിൻ്റെ അടിയിലാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ വേറെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സീരിയലിൻ്റെ ആയാലും സീ കേരളം, മഴവിൽ മനോരമ, അങ്ങനെ ഒരുപാട് ഏഷ്യാനെറ്റ്, അങ്ങനെ ഒരുപാട് ചാനൽസിൻ്റെ സ്റ്റാഫുകളായാലും പിന്നെ അതിലെ ആക്ടേഴ്സായാലും എല്ലാവരും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ ഇതിലെ കൂടി തന്നെ വർക്കിനും പോകണത്. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും കാണാറുണ്ട്. ഇതുവഴി പോകുമ്പോഴത്തേക്കും അവരെ ഇതിലെ കൂടി പോണതാണ്. നമ്മുടെ ഒരു ചിരി ചിരി ബെമ്പർ ചിരിക്കില്ലേ, അപ്പോൾ അതിനകത്ത് ആൾക്കാരെയൊക്കെ കാണാറുണ്ട്. അടിപൊളിയാണ്, ഫുള്ള് വൈബാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ നല്ല രസമാണെന്ന് വെച്ചാൽ ഫുള്ള് പച്ചപ്പും എന്താ ഫുള്ള് ഗാർഡനിങ് സംഭവങ്ങളൊക്കെ. മഴയുകൊണ്ട് പുറത്തേക്ക് ഞാൻ ഇറങ്ങണില്ല, ക്യാമറ നനഞ്ഞാലോ. നൈസാണ്. ചിലപ്പോൾ അവൻ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഒരു ചെറിയൊരു പോസ്റ്റ് കിട്ടി, കുഴപ്പമില്ല. ഇവൻ പാലാരിവട്ടത്തെന്ന് പറഞ്ഞിട്ട് ഇത്ര നേരം എടുത്തെന്താടാ.
മഴ മഴ ഭയങ്കര മഴ.
നല്ല നല്ല മഴ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. മഴയാണ്, നമുക്കൊന്നും പറയാനും പറ്റില്ല. നമുക്ക് അവിടെ രജിസ്ട്രേഷൻ അങ്ങോട്ട് പോവാം. ഞാൻ രജിസ്റ്റർ ചെയ്തു. ആ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. വാ, ആള് സ്റ്റക്കായിട്ട് നിൽക്കണല്ലോ. ഇപ്പം കയറി കഴിഞ്ഞാൽ വല്ലതും കിട്ടും. 182 എനിക്ക് കിട്ടി. ഇപ്പം 122 വിളിച്ചെന്ന് പറയണ്ട, അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം. ഞാനപ്പോൾ വിജിലിനെ വഴികാട്ടിയായിട്ട് മുന്നേ പോണേണ്. അവിടെ ആയിട്ടാണോ? എന്തുടാ
പോരാ. ഈ ഫോട്ടോ ഒന്ന് ചേഞ്ച് ചെയ്യണോ? മഴയായതുകൊണ്ട്.
ചേഞ്ച് ചെയ്യാനോ?
Phone number.
Phone number. Okay, ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ട് വീണ്ടും കയറി. കാര്യം മഴയൊക്കെ നനഞ്ഞിരിക്കണ കാരണം താഴത്തേക്ക് ഇട്ടതെല്ലാം നനഞ്ഞു പോയി. അപ്പോൾ അതൊന്ന് മാറാനായിട്ട് പോയി. അപ്പോൾ വീണ്ടും ഞങ്ങൾ കയറി രജിസ്ട്രേഷൻ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ചെയ്തു. എൻ്റെ 182 ആണ് നമ്പർ. ഇപ്പോൾ വിജിലിൻ്റെ കൂടെ എവിടെ പോയാ? ആ
അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. ഇതാണ് വിജില്. ഒരു ഹായ് കൊടുത്തേക്കാം.
അത് അവിടെ ആയിട്ടാണ് രജിസ്ട്രേഷൻ്റെ അവിടെ. തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. തിരക്ക് കൂടിക്കൊണ്ടിരിക്കുക. എന്തായാലും എന്തെങ്കിലും പ്രതീക്ഷയൊക്കെ ഉണ്ടോയെന്ന് തോന്നുന്നില്ല. അവരും നല്ല നല്ല ആക്ടേഴ്സൊക്കെ വന്നിട്ടുണ്ട്. സോ ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റൂല. ഇവിടെ രജിസ്ട്രേഷൻ നടക്കണ സ്ഥലം, രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അവനും രജിസ്ട്രേഷൻ നമ്പർ ഇട്ടു. നിന്റെ നമ്പർ എത്ര?
എൻ്റെ 216.
216. അപ്പോൾ എൻ്റെ 182, ഇതിൻ്റെ 216. വലിയ വ്യത്യാസമൊന്നുമില്ല, വലിയ ഡിഫറൻസ് ഒന്നുമില്ല.
നല്ല ഡിഫറൻസ് ഉണ്ട്.
മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ആയിരിക്കും വിളിക്കാൻ പോകണം. അറിഞ്ഞോളൂ, നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാല്ലേ.
ശരിയാ.
മഴയുണ്ട്, അതുകൊണ്ട് പുറത്ത് പോയി നിൽക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ പുറത്ത് അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉണ്ട്. അവിടെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മഴയാണ്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം.
ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് ഇരുന്നും ബോറടിച്ചപ്പോഴത്തേക്കൊന്ന് ചായ കുടിക്കാൻ പോയത്. ആ സമയത്ത് എൻ്റെ നമ്പറായെന്ന് പറഞ്ഞ് ഇവിടെ ഒരാളെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്പറായെന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങോട്ട് പോണേ, ഏത് ഫ്ലോറിലാണെന്നുള്ളത് നോക്കാം. ഗൈസ്, അപ്പോൾ 5th ഫ്ലോറിലാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും കയറിപ്പോയി. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല. അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം, പോയി നോക്കാം. Third floor, fourth floor കിട്ടുന്നുണ്ട്. 5th floor എത്തി. എന്താ അവസ്ഥ എന്ന് അറിഞ്ഞൂടാ, ടെൻഷനുണ്ട്. ഇപ്പം ഇത്ര നേരം കൂളായിരുന്നു. എന്താ അവസ്ഥ ആരും കാണുന്നില്ല. നോക്കാം. 5th floor. Guys, ചെറിയൊരു അബദ്ധം പറ്റി. അപ്പുറത്തെ വശത്തെ ആയിരുന്നു പരിപാടി. ഞാനിപ്പോൾ ഇപ്പുറത്തെ ലിഫ്റ്റിൽ കയറി ഇവിടെ എത്തി. ഇപ്പം താഴത്തെ ഇറങ്ങി തിരിച്ച് താഴെ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ അപ്പുറത്തെ ലിഫ്റ്റിൽ കയറിയിട്ട് വേണം അവരുടെ ഒപ്പം എത്താനായിട്ട്. ഞാനിപ്പോൾ അവിടെ എത്തിയപ്പോൾ അവനെ വിളിച്ചു. അപ്പോൾ അവൻ അപ്പുറത്ത് നിന്നിട്ട് കൈയും കലേശം കാണിച്ചത് ഇവിടെയാണെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ താഴെ ഇറങ്ങി രണ്ടാമത് ഇനിയിപ്പോൾ അപ്പുറത്തെ ലിഫ്റ്റിൽ കയറി. എന്തായാലും നോക്കാം. ഗൈസ്, അപ്പോൾ അവിടുത്തെ ലിഫ്റ്റിൽ കയറി തിരിച്ച് ഇവിടുത്തെ സ്ഥലത്തെത്തി. ദൈവന്മാരാണ് എന്നെ വഴികാട്ടികൾ. എവിടെ മറ്റവനെന്ത്? ആ മറ്റേ രണ്ട് കൊല്ലം ടീംസാണ്. പേര് പറഞ്ഞോ?
എൻ്റെ പേര് വിജയ്. എൻ്റെ പേര് ആദിത്യൻ.
ഓക്കെ. മറ്റേ അവൻ അവിടെ നിൽക്കണം, അവൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല. അവനിപ്പം നമ്പറായിട്ടില്ലല്ലോ. നമ്പർ ആകുമ്പോഴത്തേക്ക് അവൻ വന്നു. ഞങ്ങളിപ്പോൾ എന്തായാലും ഇവിടെ വെയിറ്റിങ്ങാ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കാം.
പക്ഷെ ഓരോരുത്തരെ വെച്ചാ വിളിക്കുന്നത്.
ഓരോരുത്തരെ ഓരോരുത്തരെ വെച്ച് വിളിക്കാം. അപ്പം നല്ല ടൈം എടുക്കണുണ്ട് എന്തായാലും. അപ്പോൾ വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ നോക്കിയിരുന്ന ആള് ഇതേ വന്നിട്ടുണ്ട്. ആള് ചായ കുടിച്ച് പതുക്കെ പതുക്കെ. അവൻ്റെ നമ്പറായിട്ടില്ല. അവൻ്റെ 218, 218 അല്ലേ?
അവൻ്റെ 216 നമ്പർ. അപ്പോൾ അവന് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ അവൻ ഞാൻ പറഞ്ഞു നീ പതുക്കെ ചായ കുടിച്ച് ഊതി ഊതി കുടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഓടി പോന്നു. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാം. ടെൻഷൻ ഉണ്ടോ നിനക്ക്? അവൻ ടെൻഷൻ ഒന്നുമില്ല, അവൻ കൂളാ. അവൻ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചാടിക്കണം നിൽക്കണം. അത് സിനിമയുടെ ആളല്ലേ. നമ്മൾ പാവം സീരിയൽ, നമുക്ക് അപ്പോഴും ഇപ്പോഴും ടെൻഷനല്ല. എന്തായാലും നമുക്ക് നോക്കാം എന്തായാലും എന്തോ. ഞങ്ങളുടെ ഓഡിഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും സെലക്ട് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സെലക്ട് ആക്കി അവർ അറിയിക്കാന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ട്. ഞാനൊക്കെ അഭിനയിച്ച് തകർത്തു എന്ന് എനിക്ക് തോന്നണേ. അതുകൊണ്ട് അവർ വിളിക്കുന്ന പോലും എനിക്കറിയാം. നമ്പർ പോലും മേടിച്ച് വെച്ചിട്ടില്ല. അവർ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഞങ്ങളുടെ പ്രതീക്ഷയുടെ എന്തായാലും ഞങ്ങൾ മാറ്റണില്ല പ്രതീക്ഷ അല്ലേ?
പിന്നല്ലാതെ.
ഞങ്ങളെല്ലാവരും മിനി സ്ക്രീനിൽ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കണേ. എന്തായാലും പരിപാടി എന്തായാലും കൊള്ളാം. എന്ന് വെച്ചാൽ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. ഇപ്പോൾ ഒരു ജോലിക്ക് ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആണല്ലോ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതൊരു എക്സ്പീരിയൻസ് ആക്കി എടുത്തേക്കാം. ഇനി ഞങ്ങൾ ഒരുപാട് ഓഡിഷൻ ഇനി ഞങ്ങൾ ഒരുപാട് പോകാനുണ്ട്. അപ്പം ഞങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും ഞങ്ങളുടെ പ്രയത്നം അല്ലേ, ഇനിയും തുടരും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.